അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സുജൂദിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സുജൂദിൽ നിങ്ങൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. അപ്പോൾ റസൂല് പഠിപ്പിച്ച സ്വഹീഹായ ഹദീസുകളിൽ വന്ന പ്രാർത്ഥനയ്ക്ക് പുറമെ നമുക്കിഷ്ടമുള്ള പോലെയുള്ള ഇഷ്ടമുള്ള രീതിയിലുള്ള ഒരുപാട് ദുആകൾ നമുക്ക് നിർവഹിക്കാം. അപ്പോൾ ആ ദുആകളിൽ ഹദീസുകളിൽ വന്ന പ്രാർത്ഥനകൾ, വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ച പ്രാർത്ഥനകൾ, ഇതൊക്കെ നമുക്ക് നിർവഹിക്കാം. എന്നാൽ നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ അറബി അറിയാത്ത ഒരാൾക്ക് മലയാളത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അറബിയല്ലാത്ത മറ്റേതെങ്കിലും ഭാഷയിൽ നിർവഹിക്കാൻ പറ്റുമോ എന്ന് പല ആളുകളും സംശയം ചോദിക്കാറുണ്ട്. ഇവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുജൂദിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ഒരു അടിമ ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയമാണ് സുജൂദ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരു അടിമ തന്റെ റബ്ബിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് സുജൂദിലാണ്. ഫഅക്സിറു അദ്ദുആ, അതുകൊണ്ട് ദുആകൾ നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന റസൂൽ സൂചിപ്പിച്ച ഈ ഹദീസിൽ ഫഅക്സിറു അദ്ദുആ, ദുആ വർദ്ധിപ്പിക്കണം. അപ്പോൾ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ പ്രാർത്ഥിക്കേണ്ട ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനകൾ നമുക്കെല്ലാം തന്നെ നിർവഹിക്കാവുന്നതാണ്. ചില ഉദാഹരണത്തിന് കുറച്ച് പ്രാർത്ഥനകൾ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാം. ഒന്ന്, ഇമാം അഹമ്മദ്, അബൂദാവൂദ്, ഇബ്നു മാജ, ദാറഖുത്നിയൊക്കെ ഉദ്ധരിക്കുന്ന സുബ്ഹാന റബ്ബിയൽ അഅല എന്നുള്ള പ്രാർത്ഥന. അത് മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യത്തിലധികം ഒക്കെ സുജൂദിൽ പ്രവാചകൻ നിർവഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, സുബ്ഹാന റബ്ബിയൽ അഅല വ ബിഹംദിഹി എന്നുള്ള ദുആ, ഇത് മൂന്ന് പ്രാവശ്യവും മൂന്ന് പ്രാവശ്യത്തിലധികവും അള്ളാഹുവിന്റെ പ്രവാചകൻ സുജൂദിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന പ്രാർത്ഥന, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വ ബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്നുള്ള ദുആ, ഈ രൂപത്തിലുള്ള ഒരുപാട് ദുആകൾ നമുക്ക് സുജൂദുകളിൽ നിർവഹിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സുജൂദുകളിൽ നാം സുബ്ഹാന റബ്ബിയൽ അഅല, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വ ബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, സബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് പുറമെയുള്ള ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. വിശുദ്ധ ഖുർആനിൽ വന്ന പ്രാർത്ഥനകൾ, റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ എന്നുള്ള ദുആ, ഇങ്ങനെ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാർത്ഥനകളൊക്കെ സുജൂദുകളിൽ നമുക്ക് നിർവഹിക്കാം. അതേപോലെ സഹോദരങ്ങളെ, സുജൂദുകളിൽ ഖുർആൻ പാരായണം പറ്റില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, അലാ വ ഇന്നി നുഹീതു അൻ അഖ്റഅൽ ഖുർആൻ, ഞാൻ ഖുർആൻ ഓതുന്നതിനെ തൊട്ട് വിരോധിക്കപ്പെട്ടിരിക്കുന്നു. എവിടെയൊക്കെ? റാക്കിഅൻ ഔ സാജിദൻ, സുജൂദിലും റുകൂഇലും. ഫഅമ്മ റുകൂഉ ഫഅള്ളിമൂ ഫീഹി റബ്ബ്, അതുകൊണ്ട് റുകൂഇൽ അള്ളാഹുവിനെ നിങ്ങൾ മഹത്വപ്പെടുത്തുക. വഅമ്മ സുജൂദു ഫജ്തഹിദു ഫി ദുആ, സുജൂദിലാവട്ടെ ദുആകൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അപ്പോ സുജൂദിൽ ദുആ വർദ്ധിപ്പിക്കണം, സുജൂദിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാതൃഭാഷയിൽ സുജൂദിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? മൂന്ന് അഭിപ്രായങ്ങൾ പ്രകടമായി നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തേത്, അറബിയല്ലാത്ത, അതായത് namaskaram എന്ന് പറഞ്ഞാൽ സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, പ്രവാചകൻ നിസ്കരിച്ച പോലെ നമസ്കരിക്കണമെന്നാണ്. ആ ആ വചനത്തിൽ നിന്ന് തന്നെ പ്രവാചകൻ എങ്ങനെയാണോ നിസ്കരിച്ചത്, ഏത് ഭാഷയിലാണോ പ്രാർത്ഥനകൾ നിർവഹിച്ചത്, ഏത് രൂപത്തിലാണോ അതിൻ്റെ ആംഗ്യങ്ങൾ ചെയ്തത്, അത് അതേപോലെ ചെയ്യണം എന്ന നിർദ്ദേശം കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അറബിയിൽ മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ, അറബിയല്ലാത്ത ഭാഷയിൽ ദുആ ചെയ്യുന്നത് ഹറാമാണ് എന്ന് രേഖപ്പെടുത്തുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരുണ്ട്. മറ്റൊരു വിഭാഗം പറയുന്നത് അറബിയല്ലാത്ത ഭാഷയിൽ ദുആ ചെയ്യുന്നത് കറാഹത്താണ്, പക്ഷേ നമസ്കാരത്തെ പ്രതികൂലമായി ബാധിക്കുകയില്ല. സുജൂദിൽ അറബിയല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കുന്നത് കറാഹത്താണ്, പക്ഷേ നമസ്കാരത്തെ പ്രതികൂലമായി ബാധിക്കില്ല. അപ്പൊ കറാഹത്ത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും കാണാം. മൂന്നാമത്തെ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്, ഇപ്പോ ഒരാൾക്ക് അറബി അറിയില്ല, അപ്പൊ അറബി അയാൾ പഠിക്കണം, പഠിക്കാൻ പ്രയാസമാണ്. അപ്പോ ഒരു പുതു മുസ്ലിമിനെ ഉദാഹരണത്തിനെടുക്കാം, പുതുതായി മുസ്ലിമായി വന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹം അറബി പഠിക്കുന്നത് വരെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ഈ രൂപത്തിൽ മാതൃഭാഷയിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ അറബി പഠിച്ചു കഴിഞ്ഞാൽ, ആ ദുആകൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അറബിയിൽ തന്നെ നിർവഹിക്കണം എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഖുർആനിലും ഹദീസിലും വന്ന പ്രാർത്ഥനകൾ അറബിയിൽ തന്നെ പഠിച്ച് സുജൂദിൽ അതേപോലെ തശ്ഹുദിലൊക്കെ അധികരിപ്പിക്കുക, പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക എന്നുള്ള നിലപാടാണ് ഏറ്റവും ശരിയായിട്ടുള്ളത്. ഇനി പണ്ഡിതന്മാർ മറ്റൊരു വിഷയം ചർച്ച ചെയ്യുന്നത്, നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന വിഷയത്തിൽ മാത്രമേയുള്ളൂ ഇങ്ങനെയുള്ള തർക്കങ്ങൾ വരുന്നത്. മനസ്സിൽ പ്രാർത്ഥനകൾ കൊണ്ടുവരിക, നാവ് കൊണ്ട് തലഫുൽ നടത്താതെ മനസ്സിൽ പ്രാർത്ഥനകൾ കൊണ്ടുവന്ന് അള്ളാഹുവിനോട് തേടുക എന്ന രീതിയിലും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഒരു വിഭാഗം പണ്ഡിതന്മാർ അറബിയല്ലാത്ത ഭാഷയിൽ സുജൂദിൽ ദുആ ഇരക്കുന്നത് അത് ഹറാമാണെന്ന വാദക്കാരുണ്ട്. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ നമസ്കാരത്തിന് ഭംഗം വരുത്തില്ലെങ്കിലും കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്. ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ദുആ പഠിക്കാൻ പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ, അറബി അറിയാവുന്നവർ ഒരിക്കലും മലയാളത്തിൽ പ്രാർത്ഥിക്കരുത്, അറബിയിൽ തന്നെ പ്രാർത്ഥിക്കണം. അറബി പഠിച്ചു വരുന്ന പുതുമുസ്ലിങ്ങളെ പോലെയുള്ള, അല്ലെങ്കിൽ അറബിയിൽ അറബി പഠിക്കാൻ പ്രയാസമുള്ള ദുആ അറബിയിൽ കാണാതെ പഠിക്കാൻ അത്രയും ബുദ്ധിമുട്ടുള്ള ആളുകൾ അവർ അത് പഠിക്കുന്ന കാലം വരെ എന്ത് ചെയ്യാം, മലയാളത്തിൽ അവരുടെ മാതൃഭാഷയിൽ ദുആ ഇരക്കാം എന്ന് പറഞ്ഞവരുമുണ്ട്. ഏറ്റവും നല്ലത് ഈ രൂപത്തിൽ അറബി പഠിക്കാനും അത് ഉച്ചരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾ തലഫുദ് നടത്താതെ, നാവ് കൊണ്ട് ഉച്ചരിക്കാതെ ആ ആശയങ്ങൾ, നമ്മൾ തേടേണ്ടതായ ആശയങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാകുമ്പോൾ മറ്റു പ്രയാസങ്ങളോ മറ്റു വസ്വാസുകളോ ആവശ്യമില്ല. തലഫുദ് ഉച്ചാരണം വേണ്ട, ആശയങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. മനസ്സ് അറിയുന്നവനാണ് പടച്ചതമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ഈ വിഷയം മനസ്സിലാക്കുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.